ഓക്കെ, എങ്ങോട്ടേക്കാ യാത്ര?
ഞങ്ങളിപ്പോൾ വേളാങ്കണ്ണി കടപ്പുറത്തേക്ക് ബീച്ചിലേക്ക് പോവുകയാണ്. ഇന്നലെ പോയെങ്കിൽ രാത്രി ആയിപ്പോയി. അത് മാത്രമല്ല കടൽ കുറെ കയറി വന്നിട്ടുണ്ട്. ഇപ്പൊ അവിടെ നടക്കാനൊന്നും പഴയ പോലെ സ്ഥലമൊന്നും ഇല്ല.
ഈ തെങ്ങൻ തൈ വെക്കാൻ വെച്ചേക്കുന്നു.
തെങ്ങും തൈകളൊക്കെ കണ്ട നല്ല സ്ഥലമാണ്. വേളാങ്കണ്ണിയിൽ നിന്ന് തെങ്ങും തൈ കൊണ്ട് വെച്ചിട്ട് ഞങ്ങളുടെ വീട്ടിൽ പണ്ട് ആ മുമ്പിൽ നല്ലോണം ഉണ്ടാവും.
തെങ്ങ തേങ്ങ ഉണ്ടായി.
ഇപ്പോഴും അതവിടെ ഇപ്പുണ്ട്, നല്ലോണം തേങ്ങ ഉണ്ടാണ്ട്.
നോ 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 നൊസ്റ്റാൾജിയ നൊസ്റ്റാൾജിയ
അതെ, ഞങ്ങളുടെ വീട് ഇപ്പം അനിയൻ്റെ വീടായി. അത് വേറെ കാര്യം. നമ്മ മാറണമല്ലോ.
പിന്നല്ലേ.
ആ
ഏ കടപ്പുറത്തോട്ടേക്ക് പോകുന്ന സ്ഥലത്ത് എന്തൊക്കെയുണ്ട്?
അവിടെ ഒത്തിരി കടകളുണ്ട്.
കച്ചവടക്കാരുടെ ബഹളമാണ് കേട്ടോ.
ഇതുവരെ വന്നിട്ടില്ലാത്തവരൊക്കെ ഒന്ന് വന്ന് കാണണം. നല്ല ടൂറിസമാണ്, നല്ല ട്രാവലാണ്, നല്ല പ്ലഷറാണ് അല്ലേ?
പിന്നെ നല്ല ചൂട് കപ്പലണ്ടി കടല ഒക്കെ കിട്ടും.
എല്ലാ തരം കച്ചവടങ്ങളും കാഴ്ചകളൊക്കെ ഉണ്ട്. പക്ഷെ താഴെ നോക്കി നടക്കണം. രൂപങ്ങൾ, സ്റ്റാച്യൂസൊക്കെ മാതാവിൻ്റെ ഒക്കെ ഉണ്ടാ. നല്ല സ്ഥലം.
വള, പൊട്ട്, മാല.
തൊപ്പിക്കട, നല്ല ഡോൾസൊക്കെ കണ്ട പിള്ളേർക്കൊക്കെ നല്ല trending ആണ്. ഇതുണ്ട് ഉണ്ട്.
പണ്ട് സ്നേഹ കണ്ടാ ഇവിടുന്ന് പോവൂല.
ആ പിള്ളേര് നമ്മളെ വിടൂല്ലായിരുന്നു ഇവിടെ നിന്ന്. പട്ടാണിക്കട, ഹലുവ, പട്ടാണി ഐറ്റംസൊക്കെ അവിടെ ആളെടുത്ത് ഇവർ വറുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കണേ. ഇതൊക്കെ ഇതുണ്ടോ, നല്ല ചൂട് ചൂടോടെ ഇത് ഇവിടെ നിന്ന് ഇത്തിരി മേടിച്ച് തിന്നുകൊണ്ട് കടപ്പുറത്തേക്ക് പോകണം.
കഴിയുമ്പോ ചൂട്.
ഒരു ഇരുപത് രൂപ ഒക്കെ മേടിച്ചാൽ മതി, ധാരാളം ഉണ്ടാവും അല്ലേ? പറ.
ആ ഇരുപത് രൂപയ്ക്ക് മേടിച്ചാൽ മതി.
ചൂടനാണോ?
ചൂടായി.
എന്താ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഒരു തുണിക്കടയുടെ മുൻപിലെത്തിയപ്പോൾ പാവാട കണ്ട് ആകർഷിക്കപ്പെട്ട് ജാസച്ചായൻ അങ്ങോട്ട് കയറി.
ആ മോഡലില്ല, ആ മോഡലില്ല.
ഉദ്ദേശിച്ച മോഡലില്ല.
അല്ല, ഇന്നലെ നമ്മള് രണ്ടെണ്ണം എടുത്തായിരുന്നല്ലോ.
അങ്ങനെ ഞങ്ങൾ ചക്ക വാങ്ങുന്ന ചേട്ടൻ്റെ അടുത്ത് എത്തിപ്പെട്ട് എത്തിപ്പെട്ടു ആ എത്തിപ്പെട്ടു.
രണ്ടാം ദിവസവും ചക്ക കഴിക്കാൻ ഇന്നലെ കഴിച്ചു അവിടെ നിന്ന്.
നല്ല മധുരമുള്ള ചക്ക ആയതുകൊണ്ട് നല്ല ക്ലീനാണ്.
എന്തോ ഇന്നലെ കഴിച്ചു. ആ എത്ര വേണ്ടേ?
അര
അര അര.
ചക്ക ഇവിടുത്തെ ഒരു പ്രധാന വിഭവമാണ്. അര കിലോ ചക്ക നൂറ് രൂപ. ചക്കച്ചുള മാത്രം. നല്ലൊരു പ്രത്യേക മധുരമാണ്. ഇതുണ്ട്
ഏ ചക്ക.
ചക്ക വീണ്ടും ആളുകൾ വന്നുകൊണ്ടിരിക്കണേ, ടൂറിസ്റ്റുകളും തീർത്ഥാടകരും.
കാഴ്ചകൾ കണ്ട് നടക്കുമ്പോൾ അങ്ങനെ മനോഹരമായ പല സാധനങ്ങൾ ഇവിടെ കാണാം. ഇതുണ്ടാ നമ്മ എത്ര നേരമായി കാഴ്ചകളായിട്ട്. കടകൾ അത്രയും ഉണ്ട് കടൽ വരെ. അതിൻ്റെ കൂട്ടത്തിൽ ആടുകളും, ആളുകൾ മാത്രമല്ല ആടുകളുണ്ട്.
വണ്ടി
ഗെയിം കളിക്കണ സ്ഥലമാണ് ഇവിടുത്തെ ഒരു പ്രധാന നേർച്ചയാണ് ഈ തല മുട്ടയടിക്കുക, മാതാവിന് മുടി കൊടുക്കണമെന്നും പറഞ്ഞിട്ട് എന്തായാലും അല്ലേ പ്രത്യേക നിയോഗം.
കുഞ്ഞുങ്ങളൊക്കെ ജനിക്കുമ്പോഴത്തേക്ക് ഒരു നേർച്ച നേർച്ചയൊക്കെ നേരുമല്ലോ ആൾക്കാർ നേർച്ച.
ആ കുഞ്ഞുങ്ങളുണ്ടായ അങ്ങനെയൊക്കെ നേരും. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഇപ്പോൾ തിരക്കില്ല, സീസൺ അങ്ങോട്ട് ആണല്ലേ ഉള്ളൂ. ഇപ്പോൾ വെക്കേഷനൊക്കെ വരുമ്പോൾ ഇതെല്ലാം ഇതുപോലത്തെ കുറേ കടകളുണ്ട് തല മുട്ട അടിക്കാൻ ഫാമിലിയായിട്ടും അല്ലാതെയൊക്കെ.
എന്നിട്ട് ചന്ദനം പൂശിയിട്ട് പോയി കടൽ വെള്ളത്തിൽ കഴുകും.
ചന്ദനം പൂശി കടവെള്ളത്തിൽ പോയി കഴുകും. ഞങ്ങളിപ്പോൾ കടലയും
മൂന്ന് ഐറ്റം ചേർത്ത് മിക്സ് ചെയ്ത് മേടിച്ചു.
എന്താ കപ്പലണ്ടി അട്ടാണിയും മേടിച്ചു മേടിച്ചു.
ചൂടുണ്ട് കേട്ടോ. അത്
ഇനി നാ കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് മേടിക്കും, നാളെ മേടിക്കാം.
അത് നാളെ മേടിക്കാൻ കൊണ്ടുപോയി.
അപ്പോൾ ഇതിപ്പോൾ കഴിക്കാൻ വേണ്ടിയാണ് ബീച്ചിലോട്ട് പോകുമ്പോൾ അല്ലേ. ഇവിടെ ലൈവായിട്ട് ഈ ചേട്ടനൊക്കെ ഇരുന്ന് വറുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കണേ. ഇത് കണ്ടോ കണ്ടോ ആ ചിരി കണ്ട നിഷ്കളങ്കത. ഇവിടെ ഇങ്ങനെ സാധനങ്ങൾ വറുത്തോണ്ടിരിക്കണേ. അത് ഇപ്പം എന്താ ഇത് കണ്ട ഈ കക്ക ഇത്തലല്ലേ കക്ക അങ്ങനത്തെ സാധനങ്ങൾ വെച്ചുള്ള അലങ്കാരം.
ഒക്കെ തോട
പണ്ടൊക്കെ വേളാങ്കണ്ണി വന്ന് പോകുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോണത്. നോക്കണ്ട,
ഇവിടുത്തെ കടപ്പുറത്തെ സാധനം പറഞ്ഞ് നമ്മൾ മേടിച്ചോണ്ട് പോകും.
കടപ്പുറത്തും വരും. അത് കഴിഞ്ഞിട്ട് ഇതുണ്ട ഡോറിൻ്റെ അവിടെയൊക്കെ തൂക്കിയിടുന്ന സാധനങ്ങളൊക്കെ.
കക്ക ചിപ്പിയൊക്കെ വെച്ച്
കക്ക ചിപ്പി,
ഇത്
കക്ക ചിപ്പി. നമ്മളിപ്പോൾ എവിടെ എത്തിയിരിക്കുകയാണ്?
ബീച്ചിലെത്തി ബീച്ചില് ബീച്ചിലെത്തി
ബീച്ചിലെത്തി. അവിടെ എന്താണ് ഇത് കണ്ട,
കഴിഞ്ഞ പ്രാവശ്യം പണ്ടൊക്കെ എന്ന് വെച്ചാൽ അങ്ങോട്ടും താഴത്തോട്ട് ഇറങ്ങിപ്പോയിരുന്നു.
ഭയങ്കര തിരക്കാണ്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോവാ.
ഇപ്പൊ വേലി കയറ്റുവാൻ തോന്നുന്നു.
കടലിപ്പം ഇങ്ങോട്ട് കുറേ കയറില്ല, ഒട്ടകം പോണ കണ്ട.
ഒരു ഒട്ടകം പോണണ്ട.
ആ കാഴ്ച ഇവിടെ കാണണ്ട ഇല്ലെന്നറിയില്ല.
ഒട്ടകത്തിന്റെ
ഇത് കണ്ട മരൂക്ക ജഹാജ്, മരുഭൂമിയിലെ കപ്പൽ എന്ന് പറഞ്ഞ് നമ്മൾ ഹിന്ദിയിൽ പഠിച്ചിട്ടുള്ളതാണ്. ഒട്ടകം,
ഒട്ടകം
ഒട്ടകപ്പുറത്ത് സവാരിയാണെങ്കിൽ ചെയ്യാം. നിങ്ങൾക്ക് ചെയ്യണോ സവാരി? ഏ
വേണ്ട.
പിന്നെ ഇവിടെ മീനുകളൊക്കെ ഇങ്ങനെ വറുത്ത് കിട്ടും. ഇത് കണ്ടോ, ഫ്രഷായിട്ടുള്ള മീനുകൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആളുകൾ കയറിയിരുന്ന് കഴിക്കാം. പക്ഷേ ഇപ്പോഴത്തെ സീസൺ അല്ലാത്തതുകൊണ്ട് അതും തിരക്കില്ല. ഇനിയിപ്പോൾ സ്കൂളൊക്കെ പൂട്ടി കഴിയുമ്പോൾ എല്ലാവരും ഇങ്ങോട്ട് എത്തും. ഇങ്ങനെ എവിടെയെങ്കിലും സ്ഥലം പോരാ. പലതരം കളികളുണ്ട്, കരിക്കുകളുണ്ട്, കരിക്കുണ്ട്, വണ്ടികളുണ്ട്.
കടൽത്തീരത്തെ കാഴ്ചകളാണ്. കരിക്ക് വേണ്ടവർക്ക് കരിക്ക് കുടിക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പട്ടി ഓടി വരുന്നുണ്ട്.
അങ്ങോട്ടുണ്ട് കേട്ടോ. ബീച്ചിലുണ്ട്, പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്.
കുട്ടികൾക്കൊക്കെ വന്നാൽ കളിക്കാൻ സമയമൊക്കെ പോകും. നമ്മുടെ ഫോട്ടോ ഒക്കെ ഓൺ the സ്പോട്ടിൽ തന്നെ എടുത്ത് സെറ്റായി കിട്ടും. അപ്പം അന്ന് തന്നെ കിട്ടും ആവശ്യമുള്ളവർ. ഫോട്ടോഗ്രാഫർ, ചോളം, ഐസ്ക്രീം. നല്ലൊരു കാഴ്ചയാണ്. വെള്ളം കണ്ട ഇറങ്ങാൻ കൊതി തോന്നാത്തവരില്ല.
ഒന്ന് ഇറങ്ങാല്ലേ?
ആ എന്തേ ജോളിമാട ഇറങ്ങാനായിട്ട് പോവുകയാണ്.
ഒന്ന് ഇറങ്ങി കാല് നനച്ചേക്കണം.
ഓ, ഇവിടം വരെ എത്തി കണ്ട. ഒന്ന് തൊട്ട് തലോടി പോകാൻ കടലിനും കൊതി, നമുക്കും കൊതി. കാല് നനച്ചില്ലല്ല, ഇറങ്ങി. ഞാൻ ഒന്ന് ഇറങ്ങിക്കോട്ടെ.
ഇതാ ഇതെങ്ങനെ വെക്കുന്നത്? കായൽ വെക്കട്ടെ, കായൽ വെക്കട്ടെ.
വേളാങ്കണ്ണി കടൽ തീരം. ഇവിടെ കപ്പലപകടത്തിൽപ്പെട്ട ഈ തീരത്തടിഞ്ഞ് എവിടെ തീരത്തടിയുന്നോ അവിടെ ദൈവമാതാവിനൊരു ദേവാലയം പണിയാമെന്ന് പ്രാർത്ഥിച്ച് രക്ഷപ്പെട്ട പോർട്ടുഗീസ് നാവികന്മാരുടെ ആ കൃതജ്ഞതയാണ് ഈ തീരത്ത് വേളാങ്കണ്ണി ദേവാലയം.
ഏ അടുത്ത ആളിറങ്ങാൻ പോകുന്നു.